ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് സ്വാദിഷ്ടമായ പായസമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പാലട കൊണ്ടുള്ള പായസമാണ് തയ്യാറാക്കുന്നത്. ഇന്ന് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് മിൽമയുടെ ഇൻസ്റ്റൻറ്റ് പാലട മിക്സാണ് നമ്മൾ ഈ പായസം തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ പാലട കൊണ്ടുള്ള പായസം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. തയ്യാറാക്കുന്നത് അടപ്പായസമാണ്. ഈ അടപ്പായസം തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് പാലട മിക്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഈ പായസം തയ്യാറാക്കാനായിട്ട് ആവശ്യത്തിനുള്ള പാല്. ഈ പാലും ഈ പാലടയും ചേർത്തിട്ടുള്ള പാലട പായസമാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. നമുക്ക് വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന പായസമാണ്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ പാലട പായസം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. സ്വാദിഷ്ടമായ പാലട പായസം തയ്യാറാക്കാം. അത് തയ്യാറാക്കാം. ആദ്യം നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ഈ പാലട നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു പാത്രം അടുപ്പിൽ വെച്ച് ആദ്യം ഈ അടയൊന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പാലട വേവിക്കാനായിട്ട് പാത്രം അടുപ്പിൽ വെച്ചു. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ഈ പാലട ഈ പാല് ചേർത്തിട്ട് ആദ്യം നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്ത പാല് നല്ലതുപോലെ തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള പാലടയുടെ മിക്സ് ചേർത്ത് നമുക്ക് നല്ലതുപോലെ തിളപ്പിച്ച് വേവിച്ചെടുക്കാം. നല്ലതുപോലെ ചൂടായി ഇതൊന്ന് തിളയ്ക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത പാല് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള പാലട മിക്സ് ചേർത്ത് നല്ലതുപോലെ ഇളക്കി വേവിച്ചെടുക്കാം. നമുക്കിത് അടി പിടിക്കാതെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ പാലട ഈ പാലിൽ കിടന്ന് നല്ലപോലെ തിളച്ച് ഒന്ന് വെന്ത് വരണം. നമുക്ക് ഫ്ലെയിം ലോയിൽ വെച്ചിട്ട് ഈ പാലട നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. കിടന്ന് ഈ അട നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇത് അടിയിൽ പിടിക്കാതെ ഈ പാല് പൊങ്ങി കളയാതെ നോക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഈ പാല് കിടന്ന് ഈ പാല് വെന്ത് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. അതുവരെ നമുക്കൊന്ന് ഇതുപോലെ ഇളക്കി വേവിച്ചെടുക്കാം.
നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത ഈ പാലിൽ കിടന്ന് പാലട നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി പാലൊഴിച്ചു കൊടുക്കാം. ഈ പാലും കൂടി ഒഴിച്ച് നമുക്ക് ഒന്നും കൂടി ഈ പാലട നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്ത പാലും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് പാട കെട്ടാതെ നമുക്ക് നല്ലതുപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. നമ്മുടെ സ്വാദിഷ്ടമായ പാലട കൊണ്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടി ചേർത്ത് ഈ പായസം നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. പായസം തയ്യാറാക്കാനായിട്ട് പാലട മിക്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിനാവശ്യമുള്ള പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ മാത്രം ഈ സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നമുക്ക് ഒന്നും കൂടി ഈ പായസം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നെയ്യും ഏലക്കായും കൂടി ചേർത്ത് നമ്മൾ ഈ പായസം ഒന്നുകൂടി നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പാലട കൊണ്ടുള്ള പാൽ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. നമ്മൾ തയ്യാറാക്കിയ പാലട കൊണ്ടുള്ള പായസം ആണ് നമ്മൾ തയ്യാറാക്കിയ സ്വാദിഷ്ടമായ പാലട പായസം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് ഇൻസ്റ്റൻറ്റ് പാലട മിക്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പായസം തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ ഇതിൽ നെയ്യും ഏലക്കായും കൂടി ചേർത്താണ് ഈ പായസം തയ്യാറാക്കിയിട്ടുള്ളത്. പാലട മിക്സ് ഉപയോഗിച്ച് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതുപോലെ പായസം തയ്യാറാക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.